ശരി.
15 minutes later.
എടാ, നാളെ അച്ഛനൊരു പെണ്ണ് കാണാൻ പോകാൻ പറഞ്ഞിട്ടുണ്ട്.
ഏ, എന്ത് പെണ്ണോ?
എന്താടാ, നീ ഇതുവരെ ഒരു പെണ്ണെന്നൊന്നും കേട്ടിട്ടില്ലേ? ഇത്രയും ആയിട്ടും ഇവന്റെ കോഴിത്തരത്തിന് മാത്രം ഒരു മാറ്റവും ഇല്ല.
എടാ ക്ഷമിക്കട ബ്രോ, നീ പെണ്ണെന്നൊക്കെ പറയുമ്പോ ഞാൻ എന്റെ കെല്ലി മോളെ ഒരു നിമിഷം ഓർത്തു പോയി. എത്ര എത്ര ഡയറി മിൽക്കുകളാ ഞാൻ അവളുടെ അടുത്ത് വാങ്ങി തിന്നത്. ഹാ, എന്റെ കെല്ലി മോളൊക്കെ ഇപ്പൊ എവിടെയാണോ ആവോ.
ഹോ, ഒന്ന് മതിയാക്കടാ അവന്റെ ഒരു കെല്ലി മോള്. എടാ നീ ഇത് പറയടാ, നാളെ അച്ഛൻ ഇങ്ങനെ പോവാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് പോയിക്കൂടെ?
ആടാ ബ്രോ, അതെന്താ ഇത്ര പറയാൻ, നാളെ എന്തായാലും നമ്മൾ പോയിരിക്കും. എടാ ബ്രോ, സ്ഥലം എവിടെയാടാ?
എടാ സ്ഥലം പട്ടിക്കുന്നില്ലേ, അതിന്റെ അപ്പുറം പട്ടിപ്പാറയിലാണെന്നാ പറഞ്ഞത്. എന്തായാലും നമുക്ക് നാളെ പോയി നോക്കാം. അച്ഛൻ കുറച്ചൊക്കെ എനിക്ക് പറഞ്ഞതിനുണ്ട് സ്ഥലമൊക്കെ.
എടാ ബ്രോ, എന്നാ പിന്നെ സെറ്റാണ്, നമുക്ക് നാളെ പോവാം.
എടാ എന്നാ പിന്നെ സെറ്റല്ലേ, നീ വരില്ലേ? എടാ വരും, വണ്ടി എടുക്കണേ, എന്റെ കയ്യിൽ വണ്ടിയൊന്നുമില്ല, നിനക്കറിയാലോ.
ആടാ ബ്രോ, അതിനെ പറയാനുണ്ടോ, സെറ്റ്.
എന്നാ പിന്നെ എല്ലാം പറഞ്ഞ പോലെ നാളെ നമ്മൾ അവിടത്തേക്ക് തിരിക്കുന്നു.
The next.
എടാ ബ്രോ, എവിടെയാടാ, എത്താനായോ?
ആടാ അച്ഛൻ.